മറ്റത്തൂർ പഞ്ചായത്തിലെ കാരിക്കടവ് ആദിവാസി ഉന്നതിയിലെ ശുദ്ധജല വിതരണത്തിനായി മോട്ടോർ പ്രവർത്തിപ്പിക്കാൻ വീട്ടിൽ നിന്ന് വൈദ്യുതി കണക്ഷൻ നൽകിയ കുടുംബം ബിൽ കുടിശ്ശികയെ തുടർന്ന് വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടതോടെ ദുരിതത്തിലായി. കാരിക്കടവ് ഉന്നതിയിലെ മലയൻ വീട്ടിൽ ശിവന്റെ കുടുംബമാണ് മാസങ്ങളായി ഇരുട്ടിൽ കഴിയുന്നത്. 14 കുടുംബങ്ങളുള്ള ഉന്നതിയിൽ വേനൽക്കാലത്ത് കടുത്ത ശുദ്ധജലക്ഷാമം അനുഭവപ്പെടുന്നതിന് പരിഹാരമായി മേഴ്സിക്കോപ്പ് എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിലാണ് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ കുടിവെള്ള പദ്ധതി സ്ഥാപിച്ചു നൽകിയത്. പദ്ധതിയുടെ ഭാഗമായി ഉന്നതിയിലുള്ള രണ്ട് കിണറുകൾ ആഴം കൂട്ടുകയും മോട്ടോറുകളും ജലസംഭരണിയും സ്ഥാപിക്കുകയും ചെയ്തു. ജലസംഭരണിയിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നതിനായി മോട്ടോറിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ താൽക്കാലികമായി തന്റെ വീട്ടിൽ നിന്ന് എടുക്കുകയായിരുന്നുവെന്ന് ശിവന്റെ ഭാര്യ ബിന്ദു പറഞ്ഞു. ഒരു മാസത്തിനകം കണക്ഷൻ മാറ്റിത്തരാമെന്ന് അന്ന് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് ഒന്നുമുണ്ടായില്ലെന്ന് ബിന്ദു പറയുന്നു.
പോലീസ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുടിവെള്ളത്തിന് വേണ്ടി കറണ്ട് എടുത്തു. ഒരു മാസത്തിനുള്ളിൽ അവരിത് മാറ്റാന്ന് പറഞ്ഞിട്ടാണ് എടുത്തത്. അത് കഴിഞ്ഞിപ്പോൾ ഒരു കൊല്ലത്തോളമായിട്ട് അവർ മാറ്റുന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നാളൊരു ബില്ലടച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് 2-3 മാസം ഒരു കൊല്ലത്തോളമായപ്പോൾ പിന്നെ അവർ ബില്ലടയ്ക്കാണ്ടായി. ബില്ലടയ്ക്കാണ്ടായി കഴിഞ്ഞപ്പോൾ ഇപ്പം 52,000 രൂപ ബില്ല് വന്നു. KSEBക്കാർ ആ മീറ്ററൊക്കെ അഴിച്ചു കൊണ്ടുപോയി. അത് കഴിഞ്ഞിപ്പോൾ ഞങ്ങൾ ഈ ആനയും പുലിയും എല്ലാ മൃഗങ്ങളും ഉണ്ട് ഇവിടെ. അതിന്റെ ഇടയ്ക്ക് കറണ്ടും ഇല്ല. ഞങ്ങൾ ഈ കാടിന്റെ ഉള്ളിൽ ഇരുട്ട് തപ്പിയിരിക്കണം. രാത്രിയാകുമ്പോൾ ഇരുട്ടത്ത് മെഴുതിരിയൊക്കെ കത്തിച്ച് എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാം. അത്ര ബുദ്ധിമുട്ടി ഞങ്ങളിവിടെ കഴിയുന്നു.
വൈദ്യുതി ബിൽ 57,000 രൂപയോളം കുടിശ്ശികയായതിനെ തുടർന്ന് KSEB അധികൃതർ വീട്ടിലേക്കുള്ള കണക്ഷൻ വിച്ഛേദിച്ചതോടെ മാസങ്ങളായി ശിവന്റെ കുടുംബം ഇരുട്ടിലാണ്. അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് ശിവൻ പറയുന്നു. തന്റെ പേരിലുള്ള ബിൽ കുടിശ്ശിക ഒഴിവാക്കി തരണമെന്നും വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കണമെന്നുമാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.